ലോക വനദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക വനദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? march 21. ലോക വനദിനമായി march 21 ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 2012. വൃക്ഷങ്ങളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഡെൻഡ്രോളജി. 2023 ലോക വനദിന സന്ദേശം എന്താണ്? വനങ്ങളും ആരോഗ്യവും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏതാണ്? ഇടുക്കി ജില്ല. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മരം ഏതാണ്? തേക്ക്. ആഗോളതാപനം മരമാണ് മറുപടി എന്നത് ഏത് പദ്ധതിയുടെ മുദ്രാവാക്യമാണ്? ഹരിത കേരളം. മലബാർ വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? പെരുവണ്ണാമൂഴി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ല. വനഭൂമി ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ആലപ്പുഴ. വനമഹോത്സവ ദിനം എന്നാണ്? ജൂലൈ 1. കേരളത്തിൽ വനനിയമം പ്രാബല്യത്തിൽ വന്നത് ഏത് വർഷമാണ്? 1961. ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ മിസോറം. വനഭൂമി ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഹരിയാന. ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വനസംരക്ഷണം. കേരളത്തിലെ ആദ്യ റിസർവ് വനം ഏതാണ്? കോന്നി, പത്തനംതിട്ട. ഇന്ത്യൻ വനങ്ങളെ എത്ര വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്? 16 വിഭാഗങ്ങളായിട്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ? മൺസൂൺ വനങ്ങൾ.
വനവൃക്ഷങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മരം? തേക്ക്. 1950-ൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? K.M. Munshi. കേരളത്തിലെ ഏറ്റവും വനവിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? റാന്നി, പത്തനംതിട്ട. കേരളത്തിൽ ഏറ്റവും വിസ്തൃതി കുറഞ്ഞ വനം ഡിവിഷൻ ഏതാണ്? അഗസ്ത്യവനം, തിരുവനന്തപുരം. തെന്മല ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്ന കൊല്ലം ജില്ലയിലെ വന്യജീവി സങ്കേതം? ചെന്തുരുണി വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം? ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം, മഹാരാഷ്ട്ര. ചോലക്കൊറമ്പി തവള ഔദ്യോഗിക ചിഹ്നമായിട്ടുള്ള കേരളത്തിലെ ദേശീയ ഉദ്യാനം? മതികെട്ടാൻ ചോല. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേരളത്തിലെ ജില്ല? വയനാട്. കേരളത്തിൽ ചന്ദനമരങ്ങൾ കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? മറയൂർ, ഇടുക്കി ജില്ല. വിദ്യാവനം പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയത് ഏത് വർഷമാണ്? 2007. പ്രോജക്റ്റ് എലിഫന്റ് പദ്ധതി തുടങ്ങിയത് ഏത് വർഷം? 1992. കണ്ടൽ വനം കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? മരക്കുന്നം ദ്വീപ്, നെയ്യാർ ഡാം, തിരുവനന്തപുരം. കേരളത്തിൽ റിസർവ് വനം കൂടുതലുള്ള ജില്ല ഏതാണ്? പത്തനംതിട്ട ജില്ല. കേരളത്തിൽ റിസർവ് വനം ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ല. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ചത് ഏത് വർഷമാണ്? 1998. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക്? പീരുമേട് താലൂക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? Nilgiri biosphere reserve. Forest research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡെറാഡൂൺ.
കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതം. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ് പ്രസിദ്ധമാകുന്നത് ഏതിനം സസ്യങ്ങളുടെ പേരിലാണ്? കണ്ടൽ ചെടികൾ. കേരളത്തിൽ രൂപം കൊണ്ട 18-ാമത്തെ വന്യജീവി സങ്കേതം ഏതാണ്? കരിമ്പുഴ വന്യജീവി സങ്കേതം, മലപ്പുറം. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ. പ്രോജക്റ്റ് ടൈഗർ പദ്ധതി തുടങ്ങിയത് ഏത് വർഷമാണ്? 1973. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏതാണ്? ജിം കോർബറ്റ് ദേശീയോദ്യാനം, Uttarakhand. Kerala forest research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പീച്ചി, തൃശ്ശൂർ. ചീവീടുകളുടെ ശബ്ദമില്ലാത്ത കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലി ദേശീയോദ്യാനം, പാലക്കാട്. കേരളത്തിൽ വനസാന്ദ്രത കൂടുതലുള്ള ജില്ല ഏതാണ്? ഇടുക്കി ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് എവിടെയാണ്? തെന്മല, കൊല്ലം. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? വയനാട് വന്യജീവി സങ്കേതം. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ, 1934-ൽ. കേരളത്തിൻ്റെ കടൽ തീര സംരക്ഷണത്തിനായി വനങ്ങൾ വെച്ചുപിടിപ്പിച്ച പദ്ധതി? ഹരിതതീരം. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം? ചെന്തുരുണി വന്യജീവി സങ്കേതം, കൊല്ലം ജില്ല. ചെന്തുരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഗ്ലൂട്ട ട്രാവൻകൂറിക്ക. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം ഏതാണ്? ആറളം, കണ്ണൂർ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള രാജ്യം ഏതാണ്? റഷ്യ. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായുള്ള കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? Silent Valley. Kerala forest development കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയം. കേരളത്തിലെ വനങ്ങളെക്കുറിച്ച് പഠന ഗവേഷണങ്ങൾ നടത്തുന്ന മുഖ്യ സ്ഥാപനം ഏതാണ്? Forest research institute, Peechi. Aralam വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ല.
ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാട് ഏതാണ്? സുന്ദർബൻസ്, പശ്ചിമ ബംഗാൾ. കേരളത്തിലെ ആദ്യത്തേതും ഏറ്റവും വലിയതുമായ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതാണ്? പെരിയാർ tiger reserve. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? നെയ്യാർ, തിരുവനന്തപുരം. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്ക് മരം കണ്ടെത്തിയിട്ടുള്ളത് എവിടെയാണ്? നിലമ്പൂർ, മലപ്പുറം ജില്ല. പെരിയാറിനെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? 1982. പറമ്പിക്കുളം വന്യജീവി സങ്കേതം ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? 2010. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1986. ലോക വനവർഷമായി ആചരിച്ചത് ഏത് വർഷമാണ്? 2011. തിരുവിതാംകൂർ വന നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1887. കേരളത്തിൽ എത്ര വന്യജീവി സങ്കേതങ്ങളാണുള്ളത്? 18. കേരളത്തിൽ നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്നത് ഏത് പ്രദേശമാണ്? പശ്ചിമഘട്ട മലനിരകൾ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. മംഗളവനം പക്ഷി സങ്കേതം ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം ജില്ല. കേരളത്തിൽ വനവൽക്കരണ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വൃക്ഷം ഏതാണ്? തേക്ക്. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? 1950. വനവിസ്തൃതിയിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? 14-ാമത്. ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? വീയപുരം, ഹരിപ്പാട്. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ രണ്ടാമത്തെ ജില്ല ഏതാണ്? വയനാട് ജില്ല. പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. ലോകത്ത് വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 10-ാമത്.
ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? കണ്ണൂർ ജില്ല. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവും ചെറുത് ഏതാണ്? പാമ്പാടും ചോല. സ്കൂൾ കുട്ടികളുടെ സഹകരണത്തോടെ കേരളത്തിലെ ഹരിതാഭമാക്കാനുള്ള പദ്ധതി ഏതാണ്? എൻ്റെ മരം. ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? മണ്ണാർക്കാട് താലൂക്ക്, പാലക്കാട്. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? 1988. കേരളത്തിലെ വനം ഡിവിഷനുകളുടെ എണ്ണം എത്രയാണ്? 36. കേരളത്തിലെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് വനങ്ങൾ? 29.1%. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ആമസോൺ മഴക്കാടുകൾ. മംഗളവനം പക്ഷിസങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം ജില്ല. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്ക് മരം കണ്ടെത്തിയിട്ടുള്ളത് എവിടെയാണ്? നിലമ്പൂർ, മലപ്പുറം. കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം? Aralam. Silent Valley of Kannur എന്നറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ആറളം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.